ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പൊന്നാര മക്കളെ, ഇന്ന് നമ്മൾ പോണത് പെരിന്തൽമണ്ണ ഹോസ്റ്റലിലേക്ക് നമ്മൾ സിനുവിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഒരു മാസമൊക്കെ ആയപ്പോൾ വന്ന് പോയിട്ട്. അപ്പോൾ പോണ വിശേഷങ്ങളും അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങാടിയിൽ വണ്ടി നിർത്തിയാണ് സാധനം വാങ്ങ- വാങ്ങാൻ പോയപ്പോൾ എന്നോട് വെച്ചതേ, ഹലോ, ഇതാരാ നമ്മളെ യൂട്യൂബർ ആണോ, വീഡിയോ ഒന്നും ഇപ്പൊ ഇടലില്ലേ എന്നൊക്കെ ചോദിച്ചു എന്നോട്. ഏ വീഡിയോ ഒക്കെ ഇടലുണ്ട്, നിങ്ങൾ കാണലില്ലേ ചോദിച്ചു ഞാനപ്പൊ.
ഇല്ല. ഇവലൊക്കെ മാങ്ങ ഉണ്ടാവും. വലിയ മരം.
അവിടെ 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 അവിടെ
ഉണ്ടോ? ട്രെയിനൊന്നും വരണം വരണോ അവിടെ ഉണ്ടാവും. ആ, ഇത് പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ എത്തിയോ?
ആ,
ഇത് വേഗം എത്തിമായിരിക്കില്ല, എന്നാലും കൊറേ പോന്ന മാതിരി ബസ് പോന്നിട്ടാണാവോ.
അവരോട്ടോട് പാടാം.
വയനാട്ടിലത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോന്നിട്ടേക്കൂലേ, അതിലാണ്ട് അങ്ങനെ ചിന്തിച്ചു പോയില്ലേ നമ്മള്.
തന്നെയാണ് വയനാട്.
വയനാട് ഇതൊന്നല്ല, പെരിന്തൽമണ്ണ ഇത്
ഇവിടെ അവിടെ മൗലാന ഹോസ്പിറ്റല്.
മൗലാന ഹോസ്പിറ്റൽ.
കാണിച്ചു തരാം,
ഇതിന്റെ അടുത്ത് അവിടെ ഒരു മല, അങ്ങനത്തെ മലകളൊക്കെയാണ് ഈ പൊട്ടണ കണ്ടോ, മഴ അങ്ങോട്ട് ഇങ്ങനത്തെ മലയൊക്കെയാണ് മക്കളെ ഈ പൊട്ടണത് കണ്ടില്ലേ. അത് വയനാട്ടിൽ എത്ര എത്ര ആൾക്കാരില്ലേ, സങ്കടം അങ്ങോട്ട് മാറണില്ല മനസ്സിന്ന്. അത് കാലാകാലം മാറൂല്ല കേട്ടോ. അങ്ങോട്ട് പോകാൻ പറ്റാ വന്ന് പോയി കാണാന്.
വേറെ
അവള് പോകുമ്പോ കൊണ്ടുവന്നേ ഇതെങ്കിലും നമ്മോട് കയ്യില് കൊണ്ടുപോവുക.
ആ മലന്റെ മകൾ കേറുന്നാലേ നേരെ നമ്മളെ വള്ളത്തിൽ
എത്ര എത്ര കുട്ടികളല്ലേ ഓരോരുത്തർ ഏറ്റെടുക്കാൻ വേണ്ടി വരുന്നേ. ഓ ഇവിടെ എന്തോ ഒരു ബ്ലോക്കില്ലേ ഏച്ചി തോന്നേ, അവിടെ ബ്ലോക്ക് ആക്കി തോന്നുന്നു നേരത്തെ, പിന്നെ വിട്ടതേക്കാരം.
ആ
അങ്ങനെ പെരിന്തൽമണ്ണ അങ്ങാടിയിലെത്തി മക്കളെ.
എവിടെ ഇപ്പൊ ഇവിടെ ഒന്നും മൗലാന ഹോസ്പിറ്റൽ കാണുന്നില്ലല്ലോ.
കാണിച്ചു തരാം.
മൗലാന ഹോസ്പിറ്റൽ എത്താനാവുന്നുള്ളൂ.
തോന്നുന്നത് റെഡ് ഇത് കാണില്ലേ,
ആ
ആ അതാണ് മൗലാന ഹോസ്പിറ്റല്.
അതാണ് മിന്നൂന്റെ ഹോസ്പിറ്റൽ.
ഇടയ്ക്കിടയ്ക്ക് ഹിസുമോള് കണ്ടില്ലേ നിങ്ങൾ, മൗലാന ഹോസ്പിറ്റലിൽ എത്താനായോ അതോ എവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ചോദിക്കാനെന്താ കാരണം വെച്ചാൽ മിന്നു വർക്ക് ചെയ്യുന്നത് മൗലാന ഹോസ്പിറ്റലിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഹിസുട്ടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കണത്, മൗലാന ഹോസ്പിറ്റലിൽ എത്താനായോ അതോ എവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണത് കേട്ടോ.
എത്തിയില്ലേ ഇപ്പൊ നമ്മളവിടെ? എത്തിയല്ലോ, ഇവിടെ തന്നെയല്ലേ. ആൾക്കാരൊക്കെ കൊറേ കാണാൻ വന്നില്ലേ, രക്ഷിതാക്കളൊക്കെ ഇതാ വണ്ടിയൊക്കെ ഇവിടെ. ഇതാ ഞങ്ങൾ എത്തിട്ടോ.
കഴിഞ്ഞില്ല.
അപ്പോൾ ഇതാ നമ്മൾ സിനു പഠിക്കണ ഹോസ്റ്റലിൽ എത്തിട്ടോ. ഞായറാഴ്ച പൊതുവേ ലീവാണ് കേട്ടോ, ഞായറും ശനിയും ലീവാണ്. ഇന്നും ഇന്നലെയും ക്ലാസ് ഉണ്ടായിന്. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് ക്ലാസ് ഇല്ലേനി. കാരണം മഴയും വെള്ളമൊക്കെ ആയിട്ട് മാഷന്മാർക്കൊന്നും ഇങ്ങോട്ട് വരാൻ കഴിയാത്തൊരവസ്ഥ ആയിട്ടേ ലീവായതുകൊണ്ട് ഇന്നും ഇന്നലെയൊക്കെ വൈകുന്നേരം ഒരു അഞ്ചര വരെ ക്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ടെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഒന്നും മോളെ ക്ലാസ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങളൊരു ഒരു മണിക്കൂറോളം അവിടെ കാത്തു നിന്നിട്ടു. ഞങ്ങൾ നാലര ആയപ്പോഴത്തേനും അവിടെ എത്തിക്കണ്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ഈ ഹോസ്റ്റലിൻ്റെ മുകളിൽ അവിടെയാണ് കേട്ടോ ഓളെ ക്ലാസ്സൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നത്. ഓരോ കുട്ടികളെ രക്ഷിതാക്കളും ഈ സമയത്ത് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മളും അതേപോലെ തന്നെയാണ് കേട്ടോ വന്ന് വയനാട്ടിലത്തെ ഈ ദുരന്തങ്ങളൊക്കെ ഇങ്ങനെ കേട്ടിട്ട് നമുക്ക് നമ്മളെ മനസ്സ് നമ്മളെ കുട്ടികളെ അടുത്തേക്കാരല്ലേ പഠിച്ചവനെ, നമ്മളെ കുട്ടികൾ നമ്മളെ അടുത്തില്ലല്ലോ, അവിടെ നിന്നൊന്നും സംഭവിക്കാതിരിക്കട്ടെ ആമീൻ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടല്ലേ നമ്മൾ വീട്ടിലിരിക്കണത്. ഇങ്ങനത്തെ ദുരന്തങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നമ്മളെ മക്കളും കൂടി അടുത്തില്ലെങ്കിൽ ഒന്നും കൂടി ഒരു വിഷമിക്കാറല്ലേ. എല്ലാ മക്കൾക്കും എല്ലാ അമ്മമാർക്കൊക്കെ അങ്ങനെ തന്നെയാണ്. എന്നാലും എത്ര എത്ര മക്കൾക്കാണല്ലേ അമ്മമാരും പപ്പമാരൊക്കെ നഷ്ടപ്പെട്ടത്, കുട്ടികളെ നഷ്ടപ്പെട്ടവരും ഇനിയും കിട്ടാത്തവരും എന്തൊക്കെയാണ് സംഭവിച്ചത് ആ വയനാട്ടിൽ. പഠിച്ചവനെ ഇങ്ങനത്തെ ദുരന്തം ഒരാൾക്കും കൊടുക്കല്ലേ റബ്ബേ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമ്മളോട് കഴിയുള്ളൂ. ചെടിക്ക് എന്തെങ്കിലും കോഴിച്ചെടി, ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളായിരുന്നു കോഴിച്ചെടി ഇതൊക്കെ കുറേ കാലമുണ്ട് കണ്ടിട്ട്, ഇവിടെ അടുത്തൊന്നും കണ്ടിട്ടില്ല.
പൂച്ചച്ചെടിയോ കോഴിയ പൂവൻ കോഴിയ. ഓ
പൂവൻ കോഴിയോ കോഴിച്ചെടി കണ്ടോ, കോഴിക്കള മാതിരിയല്ലേ
ദാ ദാ ദാ.
എവിടെ?
ഇതാ ഈ ചെടി കളിച്ചാനൊക്കെ എടുക്കണേ.
മദ്യപിച്ച് വിമാനത്തിൽ കയറി സീറ്റിലിരിക്കാതെ ബഹളം തുടങ്ങി.
നിങ്ങൾക്കിപ്പോൾ ഇത് വീഡിയോ എടുത്തതുകൊണ്ട് നിങ്ങൾക്കിത് കാണാം.
നെടുമ്പാശ്ശേരിയിൽ മലയാളി യാത്രക്കാരനെ വിമാനത്തിൽ നിന്ന് പിടിച്ചിറക്കി അറസ്റ്റ് ചെയ്തു.
ഞങ്ങളൊക്കെ അന്നത്തെ കാലത്ത് വീഡിയോയും കാര്യങ്ങളൊന്നുമില്ല. ഇന്നത്തെ കുട്ടികൾക്ക് അതൊക്കെ ഓർത്തെടുക്കണമെങ്കിൽ വീഡിയോ കണ്ടാൽ മതി.
ആഹാ, വിമാനത്തിന് ഉറക്കൊന്നു
പഴയ വീഡിയോ ഒക്കെ ഇങ്ങനെ പോയി സെർച്ച് ചെയ്ത് കണ്ടാൽ മതി. ഞങ്ങളുടെയൊക്കെ ഓർമ്മയിൽ മെമ്മറിയിൽ തന്നെ വേണം.
അങ്ങനെ പറയാട്ടി നിങ്ങൾ കളിച്ചില്ലല്ലോ അതേമാതിരി.
മതിക്കാ. ആ ഞങ്ങൾ ഞങ്ങൾ കളിച്ചില്ലേ അതേമാതിരി ഞങ്ങളും കളിച്ചു കളിച്ചു കളിച്ചു
എന്തെങ്കിലും ഇങ്ങനെ കളിച്ചിനി.
ഇതേ കളി തന്നെ കുട്ടികളങ്ങനെ ഇതേമാതിരി ഇങ്ങനെ പറിച്ച് കളിച്ച്. അപ്പോൾ ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഇങ്ങനെ അതിലിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ആ സിനുവിനെ കൊണ്ടുവരാൻ വേണ്ടി പോട്ടെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ പോയി ഒപ്പിട്ട് കൊടുത്ത് ഓരോ രക്ഷിതാക്കളും ഓരോ കുട്ടികൾക്കും ഒപ്പിട്ട് കൊടുത്തെങ്കിലേ അവിടുന്ന് അങ്ങോട്ട് വിട്ട് നമുക്ക് രക്ഷിതാക്കൾക്ക് കാണാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ സിനു അങ്ങനെയൊക്കെ ഒപ്പിട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളുടെ അടുത്തൊക്കെ ഇങ്ങനെ വരും, വണ്ടീൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ വരികയാണ് കേട്ടോ. അവിടെ പോയിട്ട് അവിടെ അങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല, നമ്മളെ വണ്ടീൻ്റെ അടുത്തൊക്കെ വന്നിട്ട് കണ്ടു പോകാനൊക്കെ പറ്റുള്ളൂ കേട്ടോ.
അതിൻ്റെ അടുത്താണല്ലോ അതൊക്കെയാണ്.
അവിടെ വെറുതെ പോയതാണ് ഹിബ.
ഏ
അടിപൊളി.
ഇതേ പാത്രത്തിൽ കിട്ടക്കണം കേട്ടോ, മറ്റേ തണുക്കൂട്ടോ.
ആ
തണുത്തില്ലെങ്കിലേ സാധനം കുറേയൊക്കെ സാധനമുണ്ട്. ഇപ്പൊ പുറത്ത് പോണോ?
പോണ്ട ടൈം.
പുറത്ത് ഞാൻ അപ്പന്നെ മനസ്സിലാക്കിയത്. പിന്നെ ഇന്നിപ്പോ പേരന്റ് വരുന്ന ദിവസല്ലേ, അപ്പൊ കുറച്ചുകൂടി കുറച്ചുകൂടി ടൈം.
അങ്ങനെ സാറ് വിടാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലേനി. ഞങ്ങളെല്ലാരും മുഖം മറന്ന് സാറ് കണ്ട് ഒക്കെ അവിടുന്ന് മേലെന്ന് നോക്കുന്നുണ്ട്. കൊറേ പാരന്റ്സ് വന്നൊക്കെ അയാള് കാണുന്നുണ്ട്. പക്ഷെ അയാൾക്കറിയില്ല ഞങ്ങള്.
അതല്ല, അവിടെ പോയി ചായ വാങ്ങിക്കോളി.
അത് ഞാൻ നോക്കിക്കോളാം, അത് എപ്പോഴായാലും കിട്ടും.
ചാ ചായ കളി വാങ്ങിക്കോ. വെറുതെ തന്നെ ഇത്ര നേരം നിന്നാണ്ട് ഇതാക്കണേ.
ചായ അടിച്ചോ സിനു?
ഓള് പോയി ചായക്ക് വാങ്ങണൊക്കെ പോയി നോക്കിയപ്പോ.
വണ്ടി.
കോളേജിലെ
മൂന്ന് ഗ്രാമൊക്കെ പോയി പറയുമ്പോൾ സിനു ഒന്നും അറിഞ്ഞില്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിലല്ലേ.
ഞങ്ങളോട് സാർമാര് പറയും നിങ്ങളൊന്നും അറിയണ്ടെന്നാ പറയല്.
അപ്പോൾ
വലിയ പ്രശ്നമൊന്നുമില്ല മക്കളെ എന്ന് ഫസ്റ്റ് തന്നെ പറയാം.
നിങ്ങൾ ഇടങ്ങേറാക്കണ്ട വിചാരിച്ചിട്ടാണ്. എന്താ അതിൻ്റെയൊക്കെ ഒരു ഗൗരവം.
അതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനോ അത്രയും വലിയ ടെൻഷനായി കരാ.
സാറ് പറഞ്ഞത്
എനിക്ക് വീഡിയോ കോളൊക്കെ ചെയ്യാം.
വീഡിയോ കോളൊക്കെ ചെയ്യാം. നിന്നോട് ഞാൻ ഇടയ്ക്കിടയ്ക്കിടെ വരാൻ പറഞ്ഞോണ്ട് കേട്ടോ. ഉം. ഇപ്പൊ ഞായറാഴ്ച നടക്കൊന്നും നോക്കണ്ട. ഓളെ അഞ്ഞൂറ് മീറ്റർ അല്ലേ ഉള്ളൂ അവിടെ നിന്നിട്ട്.
ഓ മിൻ
ഞങ്ങളിപ്പോ അങ്ങോട്ട് നടന്ന ഇറങ്ങണുണ്ട്. ഗേറ്റ് കൂട്ടാനാണ്, ഗേറ്റ് കൂട്ടാനാണ് ഇറങ്ങണുണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞു ഞങ്ങൾ പോവാ.
ഒരു ഉമ്മ തന്നില്ല അറിയണ്ട.
ഇനി വയ്ക്കോ വയ്ക്കോ, ഇനി വയ്ക്കോ കേട്ടോ. ഇവനോട് അന്വേഷണം പറഞ്ഞാ കേട്ടോ.
നേറിയേ വാ, ഇനി പോരുണ്ടോ? വലുതായിട്ട് പോരുണ്ടിട്ട് ഇതേമാതിരി ഞാൻ
ഇതാണ്.
ഇല്ല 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 ഒരിക്കലും ഇല്ല.
വരണ്ടിട്ട് കാണാന്. ആ എന്താ ഒരിക്കലും ഇല്ലാന്ന് ഞാൻ പറഞ്ഞ പോലെ.
ഒന്ന് വയ്ക്കോ. ഏതായാലും ഇവനോട് അന്വേഷണങ്ങളൊക്കെ പറഞ്ഞാളാ. ഓളെ.
ടൈം ടൈം കഴിഞ്ഞാ വിളിച്ചേട്ടാ.
അങ്ങനെ ഹോസ്റ്റലിൽ പോയി സിനുവിനെ കണ്ട് ഒരു ആറ് മണിക്കാണ് കേട്ടോ ഞങ്ങൾ പെരയൊക്കെ തിരിച്ചു പോന്നപ്പോൾ. ഇനിയിപ്പോൾ ഒന്നര മണിക്കൂർ ഓടണം എന്നെങ്കിലേ നമ്മൾ പെരയിൽ അങ്ങോട്ട് എത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്ര തന്നെയാണ് കേട്ടോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.